നമസ്കാരം, Filmibeat Malayalam. അപ്പോൾ ഇന്ന് നമ്മുടെ മധുരരാജ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. മധുരരാജയുടെ റിലീസിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ എന്ന് പറയാം. ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തുന്ന ചിത്രത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പുകൾ എല്ലായിടത്തും തുടങ്ങിയിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ചിത്രങ്ങളിലൊന്നായിട്ടാണ് മധുരരാജ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. എന്തായാലും പ്രതീക്ഷകൾ വാനോളമാണ്. ബിഗ് ബജറ്റ് സിനിമയുടെ ട്രെയിലർ തരംഗമായത് മുതൽ തന്നെ എല്ലാവർക്കും പ്രതീക്ഷകൾ വർദ്ധിച്ചിരുന്നു. എന്തായാലും പോക്കിരിരാജ പോലെ തന്നെ ആവേശത്തിലാഴ്ത്തുന്ന ഒരു ചിത്രമായിരിക്കും മധുരരാജ എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. റിലീസിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച ഒരു പ്രീ ലോഞ്ച് ചടങ്ങിനെല്ലാം മികച്ച സ്വീകാര്യത തന്നെയായിരുന്നു ലഭിച്ചിരുന്നത്. ചടങ്ങിൽ വെച്ച് മമ്മൂക്ക പറഞ്ഞ പല കാര്യങ്ങളും എല്ലാവരെയും ആവേശത്തിലാഴ്ത്തിയിരുന്നു, അതുപോലെ തന്നെ രസിപ്പിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിനൊപ്പം വിദേശ രാജ്യങ്ങളിലും ഒരേ സമയം തന്നെയാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. എന്തായാലും ചിത്രമെത്താൻ ഇനി വളരെ കുറഞ്ഞ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. 10 മണിക്കാണ് ഇവിടുത്തെ ആദ്യ ഷോ എന്ന് പറയുന്നത്. കേരളത്തിൽ ഫാൻ ഷോകളൊക്കെ അതിന് മുമ്പുണ്ടോ എന്ന കാര്യം വ്യക്തതയില്ല. എന്തായാലും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. റിലീസിന് ഒരുങ്ങുന്നതിനിടെയുള്ള സിനിമയുടെ അഡ്വാൻസ് ബുക്കിങ്ങിനെല്ലാം തന്നെ മികച്ച സ്വീകാര്യത തന്നെയായിരുന്നു നേരത്തെ ലഭിച്ചിരുന്നത്. മിക്ക തിയേറ്ററുകളും ചിത്രം ഹൗസ്ഫുള്ളായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. എന്തായാലും വൈശാഖിൻ്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന മധുരരാജ 9 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും എത്തുന്നത്. ലൂസിഫറിന് പിന്നാലെ എത്തുന്ന ചിത്രം ഒരു വമ്പൻ റിലീസായിട്ട് തന്നെയാണ് തിയേറ്ററിലേക്ക് എത്തുന്നത്. എല്ലാവരും പ്രതീക്ഷിക്കുന്നതും മമ്മൂക്കയിൽ നിന്നും ഒരു അഡാർ സിനിമ തന്നെയാണ്. കേരളത്തിൽ റിലീസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒട്ടുമിക്ക വിദേശ രാജ്യങ്ങളിലും സിനിമ എത്തുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മെഗാസ്റ്റാറിൻ്റെ കരിയറിലെ വമ്പൻ റിലീസായിട്ട് തന്നെയാണ് ഈ ഒരു ചിത്രം എത്തുക എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നത്. എല്ലാത്തരം പ്രേക്ഷകരെയും ലക്ഷ്യമിട്ടൊരുക്കിയ മധുരരാജയ്ക്ക് വലിയൊരു ഓപ്പണിംഗ് തന്നെ ലഭിക്കുമെന്നാണ് ഇപ്പോൾ ബോക്സ് ഓഫീസും സൂചിപ്പിക്കുന്നത്. സി സ്റ്റുഡിയോ ഇന്റർനാഷണലും അതുപോലെ തന്നെ ഫാസ്റ്റ് ഫിലിമും ചേർന്നാണ് ഈ മെഗാസ്റ്റാറിന്റെ ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത്. GCCയിൽ മാത്രമായി 103 സെന്ററുകളിലാണ് സിനിമ പ്രദർശനത്തിനെത്തുക. എന്തായാലും ഇത്രയും സെന്ററുകളിൽ നിന്നായി 553 ഷോ ആയിരിക്കും മധുരരാജയ്ക്ക് റിലീസ് ദിനം ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും മാത്രമായിട്ട് ലഭിക്കുക. GCCയിൽ മാത്രം ഇത്രയധികം സ്ക്രീനുകൾ ലഭിക്കുന്ന രണ്ടാമത്തെ മലയാള ചിത്രമാണ് മധുരരാജ. മോഹൻലാലിൻ്റെ ലൂസിഫറിനും ഗൾഫിൽ വമ്പൻ റിലീസ് തന്നെയായിരുന്നു ലഭിച്ചിരുന്നത്. 51 സ്ക്രീനുകളിലാണ് മധുരരാജ US-ൽ മാത്രമായി പ്രദർശനത്തിനെത്തുക. മോഹൻലാലിൻ്റെ ലൂസിഫറിന് ശേഷം അമേരിക്കയിൽ കൂടുതൽ സ്ക്രീനുകൾ ലഭിച്ച മലയാള ചിത്രം കൂടിയാണ് മധുരരാജ. US-ന് പുറമെ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലും വലിയ റിലീസ് തന്നെയാണ് മെഗാസ്റ്റാർ ചിത്രത്തിന് ഉണ്ടായിരിക്കുക. എന്തായാലും ഇന്ന് 150ഓളം ഫാൻ ഷോകളാണ് ചിത്രത്തിന് ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിലപ്പോൾ അതിൽ കൂടാനും സാധ്യതയുണ്ട്. ഫാൻ ഷോ കളിക്കുന്ന തിയേറ്ററുകളുടെ ലിസ്റ്റൊക്കെ എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇന്നലെ തന്നെ പുറത്തു വരികയും ചെയ്തതാണ്. എന്തായാലും മെഗാസ്റ്റാറിൻ്റെ വരവ് വലിയൊരു ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ് ആരാധകർ. എന്തായാലും നിങ്ങളിൽ പലരും ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ സിനിമയ്ക്ക് കയറിയിട്ടുണ്ടാകും. എന്തായാലും മധുരരാജ കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുക. ഒരിക്കലും താറടിച്ച് കാണിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകൾ ഇടരുത് എന്ന് പ്രത്യേകം തന്നെ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? മാസാണോ? അതുക്കും മേലെയാണോ? അതോ അതുക്കും അതുക്കും മേലെയാണോ? നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും എനിക്ക് 10 മണിക്കാണ് ഷോ. കഴിഞ്ഞ് സിനിമയുടെ നല്ലൊരു ഒന്നാം തരം റിവ്യൂമായിട്ട് വീണ്ടും വരാം. അപ്പോൾ മധുരരാജയുടെ റിവ്യൂസിനായി വെയിറ്റ് ചെയ്യുക. ഇത് Filmibeat Malayalam.